സബാഹൽ ഖൈർ. അപ്പോൾ ഇന്ന് ശനിയാഴ്ച, സമയം രാവിലെ 5 മണി. ഇന്നത്തെ ദിവസത്തിനും പ്രത്യേകതയുണ്ട്. ഇന്ന് കുറേ ആൾക്കാർക്ക് ലീവ് തന്നെയാണ്. നമ്മളെ ഗൾഫ് രാജ്യങ്ങളിൽ 2 ദിവസമാണ് ലീവ്, വെള്ളി ശനി. ഇപ്പം ദുബായ് അങ്ങനത്തെ UAE അങ്ങനത്തെ സ്ഥലങ്ങളിലെല്ലാം, UAE വേറെ ഏതോ സ്ഥലത്ത് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ശനി ഞായറും ആക്കീനി, വെള്ളി ലീവ് ഒഴിവാക്കിയിട്ട്. അന്നേരം നമ്മളിവിടെ ഇപ്പം വെള്ളി ശനി തന്നെ ലീവ്. അപ്പോൾ ശനിയാഴ്ച ലീവുള്ള ആൾക്കാരെല്ലാം എന്താ പറയുക, മിക്സ്ഡ് ആയിട്ട് വേറൊരു ക്രിക്കറ്റ് ലീഗ് മാച്ച്. അന്നേരം അങ്ങനെ പോവുകയെന്ന് രാവിലെ എണീച്ചിട്ട് ചായ കുടിക്കുക, എന്നിട്ട് നേരെ വിടുക. സമയം 5:30. സമയം ലേറ്റായി ശരിക്കും. 6 മണി 6:30 ആകുമ്പോൾ കടത്തണം ഇനി. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളെ വെള്ളിയാഴ്ച കളിക്കുന്ന ടീമിലുള്ള ഒരു സുഹൃത്ത് പറഞ്ഞ് ഞാനും കളി കാണാൻ വരുന്നത് എന്ന് പറഞ്ഞേരം ഓനെയും കൂടി കൂട്ടാന്ന് വിചാരിച്ച് അന്നേരം ഓറയും കൂടി ഒന്ന് പിക്ക് ചെയ്തിട്ട് എന്നിട്ട് നമ്മളെ ഇവനെടുക്കാൻ പോവാ. ഏകദേശം സമയമായി, എന്നാലും ഓറയും കൂടി ഒന്ന് പിക്ക് ചെയ്യട്ടെട്ടാ. അതാ അടറോട്ടിന്റെ മുകളിൽ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ കാത്തിക്കുന്നുണ്ട്. എല്ലാവരും ഹൗസ് ഡ്രൈവറാണ് കേട്ടാ. പിന്നെ എന്നാലും പണിയുണ്ടാവില്ല രാവിലെ, അതുകൊണ്ടായിരിക്കും. ആ ഇറങ്ങി കയറുന്നുണ്ട്. വാ വാ വാ, കേറ് കേറ്. അല്ല ഒരു മിനിറ്റ്, എൻ്റെ ഇത് ക്യാമറ
ഇതിലേ കയറി വന്ന.
ഇതിലേക്ക് കയറി വന്നു, ഞാൻ ഇപ്പുറത്തോട്ട് വന്നു. എന്നാലും നമുക്ക് പോവാ. അപ്പോൾ നമ്മളെ റയ്യും കയറുന്നുണ്ട്. ചായ പിടിച്ചാ?
ചാടിച്ചു.
അതെയാ,
ഉറക്കം വരുന്നില്ല.
ഉറക്കം വരുന്നില്ലേ?
കിടന്നുറങ്ങിയിട്ട് ഉറക്കം വരുന്നില്ല.
എത്ര മണിക്കാ ഉറങ്ങിനി?
അത് ഞാൻ പള്ളിയിൽ നിന്ന് ഇറങ്ങി കഴി ഭക്ഷണം കഴിച്ച് അങ്ങനെ തന്നെ കിടന്നുറങ്ങി.
കിടന്നുറങ്ങി.
ആ പിന്നെ ഒരു വിളിക്കാൻ വിളിക്കട്ടെ, വിളിക്കാൻ ഞാൻ പറയും വക്കരയിലുണ്ട്.
ഇന്ന് ഡ്യൂട്ടി ഇല്ലേ? വിളിക്കൂല? അതെയാ. സമതുക്ക ഓടി വരുന്നുണ്ട്. സമതുക്കാക്ക ആ റോട്ടുമ്പോ വന്ന് നിന്നൂടെ? സമതുക്ക
അല്ല, നിങ്ങള് വിളിച്ചിരുന്നോ അങ്ങോട്ട് വാരാ പറഞ്ഞിട്ട്?
നിനക്ക് വാക്കിങ് അങ്ങോട്ട് നടന്നൂടെ? എനിക്ക് കേറ്.
കളിയാക്കി കേട്ടോ.
ചായ പിടിച്ചാ?
കഴിഞ്ഞല്ലേ? ചായ വേണ്ട. ആഹാ അല്ലാ, എന്റെ കണ്ടാടേ ഇത്.
സമത് ഭയങ്കര പ്ലെയറാന്ന് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനക്ക് 3 കളിയുണ്ട് ഇന്ന് സത്യത്തില്. എന്നിട്ട് ഞാൻ ഫസ്റ്റ് വന്ന് പൊക്കിയതാണ്. രമേശ് ചേട്ടൻ എന്നാ പറഞ്ഞ്?
രമേശേട്ടൻ തെറ്റി.
തെറ്റിയാ? ഞാൻ സമതിനോട് പറഞ്ഞു കുറേ ലീഗിൽ പേര് കൊടുക്കണ്ട, ഇതാ പ്രശ്നം.
എന്തിനിത് എല്ലാം ഇത് നിർബന്ധമാണോ?
അതിന് സമതിനെ കുറ്റം പത്ത് കാര്യമില്ല, ഞാനാ പിടിച്ച് നോക്കിക്കൊണ്ടിരുന്നത്.
ആ, ഇതാ ഇയാളാ കൊളാക്കിയത്. ഞാൻ ആ ടീമിൽ തന്നെ കളിച്ചു. ഇയാള് ഇയാളൊപ്പം കമ്പനിക്ക്.
രമേശ്, നമ്മളെ രമേശ് ചേട്ടനല്ലേ, നമുക്ക് പറഞ്ഞ് ശരിയാക്കാം.
ഇന്ന് തോറ്റാ കഴിഞ്ഞ്. ഇന്ന് ആര്? രമേശ് ചേട്ടന്റെ ടീം.
ഇന്ന് ജയിച്ചാ ഞാൻ ഫൈനലിൽ വിടും എന്തായാലും.
ജയിച്ചാ എന്നെ കൂട്ടണ ഫൈനലില്. ഇനി ആവശ്യമില്ല പറഞ്ഞാലോ.
അങ്ങനെ പറയില്ല, അങ്ങനെ രമേശ് ചേട്ടൻ പറയില്ല. അന്നേരം നമ്മളേതായാലും പോന്ന് നമ്മൾ ലൊക്കേഷൻ വെക്കണം. എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അറിയില്ല. അങ്ങ് ബുക്കേറിലെത്തണം, ഖത്തറിന്റെ ലാസ്റ്റ് എൻഡിൽ.
ഇത് സ്ട്രൈറ്റ് സെൽവേയിൽ ഇറങ്ങിയിട്ടേ 17 ബ്രിഡ്ജ് റൈറ്റ്.
സ്ട്രൈറ്റിലാ. നീ ചായ കുടിച്ചാ? നീ ചായ കുടിച്ചാ?
ചായ ഞാൻ കുടിക്കണ്ട, പോവാ നമുക്ക്.
അതെയാ,
ഈ കൊമ്പോണിക്ക് വർക്ക് ഉണ്ട്, അതിന് മുന്നേ കഴിഞ്ഞാൽ മതിയെന്ന് കളി ഇല്ലേ?
അതിൻ്റെ മുമ്പേ കഴിയും ഇൻഷാ അല്ലാ, നോക്കാം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് നല്ലൊരു പാട്ട് പാടാം. പാട്ടെന്തായാലും എനക്ക് പാടാൻ അറിയില്ല, നമ്മുടെ സമത്ത് നല്ല പാട്ട് പാടും. അന്നേരം അതിൻ്റെ ഒപ്പരം ഞാനും ഏറ്റുപാടും. നമ്മളെ റെയിൻക്ക് അതിൻ്റെ ഒപ്പരം ഏറ്റുപാടും. റെയിൻക്ക് നല്ല പാട്ട് പാടുന്നത്. പണ്ടത്തെ ഇത് ദഫ് മൂട്ടിനെല്ലാം റെയിൻക്കാന്ന് പാടല്.
ആ നല്ല ഗായകനാ,
അന്നേരം ആ റെയിൻക സംഗതിയെല്ലാം ഉണ്ട്.
സംഗതിയൊക്കെ ഉണ്ട്.
ആ ഓക്കെ,
Take the right to Sonwa Road, Route 5.
നേരെ പാട്ട് സമത സ്റ്റാർട്ട്. ഏതാ പാട്ട് പാടുന്നത് നമ്മള്?
ഏത് പാടും നിങ്ങൾ പറയും.
ഏത് പാടുന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നീ ഞാൻ പറഞ്ഞതെല്ലാം പാടുവാ?
നിങ്ങളല്ലേ സലീംകുമാറിന്റെ പാട്ട് അടിപൊളി.
ഏത് സലീം പറഞ്ഞ പാട്ടൊന്നും വേണ്ട, നീ പാട്ട് പാട്, ഞാൻ എന്തായാലും ഒപ്പരം കൂടാ.
ഞാൻ വേണം മണിച്ചേട്ടൻ്റെ പാട്ട് പാടിത്തരാം.
ആ
മണിച്ചേട്ടൻ്റെ പാട്ടാ?
കലാഭവൻ
അതടിപൊളി,
ഓക്കെ. അന്നേരം
ഞാൻ സപ്പോർട്ട് ചെയ്യാം.
ആ നീ അല്ലല്ല, നിന്റെ ഫസ്റ്റ് പാട്ട് പാടി.
സപ്പോർട്ട്
ഓൻ മണിച്ചേട്ടൻ്റെ പാട്ട് റെയിൻക്ക് പാടും, അതിലിടക്ക് നിങ്ങൾ എൻ്റെ പാട്ട് പാട്.
എന്റെ ഏത് പാട്ട്?
നീ ഇപ്പം പാടിയ പാട്ട് തുടങ്ങുവാ പാട്ട്.
അത് നിങ്ങൾക്ക് അറിയില്ലല്ലോ ആ പാട്ട്, ആയിരം കാതങ്ങളിക്കരെ.
ഏത് ഏത് പാട്ട്? ആ നീ പാടത് ഞാൻ ആൾക്കറിയാം കുറച്ച്, ഞാൻ മുളിക്കോളൂ.
എനിക്കറിയില്ല കേട്ടോ.
ആ അപ്പോൾ സമത് രണ്ട് വരി പാടുന്നു. നമ്മൾ വലിയപ്പോൾ കാട്ടുകാരെന്ന് അറിയില്ല, അറിയില്ലെങ്കിലും പാടുക എന്നുള്ളത് ഭയങ്കര സംഭവമാണ്.
എന്നാ ഞാൻ പാടാം.
ആ എന്നാ പാടുക. ഓക്കെ.
ആയിരം കാതങ്ങളിക്കരെ ഇങ്ങറേബ്യ നാട്ടിൽ ആരറിയാൻ എൻ്റെ വേദന ഈ മണൽ ചുടുകാട്ടിൽ.
ആ
ജീവിതത്തിൽ അലകടൽ തുഴഞ്ഞ് ഞാൻ അലയുന്നിതാ, ജീവിതവും കടന്നു പോയി കാലവും കഴിഞ്ഞിതാ, ആയിരം കാതങ്ങളിക്കരെ ഇങ്ങറേബ്യ നാട്ടിൽ
ഇന്നറേബ്യ നാട്ടിൽ
ആരറിയാൻ ഞങ്ങളെ വേദന ഈ മണൽ ചുടുകാട്ടിൽ.
അടിപൊളി അടിപൊളി അടിപൊളി, അടി കയ്യടിക്ക്. ആ ഓക്കെ ഓക്കെ. അടിപൊളി പാട്ടോടുകൂടി നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോരോ സന്തോഷങ്ങളല്ലേ ഇത് ഗൾഫ് ജീവിതത്തിൽ നമ്മൾ എന്താ പറയാ, ബാക്കിയുള്ളവർക്കെല്ലാം സന്തോഷങ്ങൾ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചെറിയ ചെറിയ സന്തോഷങ്ങൾ.
In 600 meters, at the roundabout, take the second exit onto Street 30.
പിന്നെ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഹൗസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നു. പക്ഷേ എങ്കിലും നമ്മളെല്ലാം നമ്മളെ ഹൗസ് ഡ്രൈവറായിട്ട് ഇപ്പം നമ്മൾ ഇങ്ങനെ എന്താന്ന് വെച്ചാൽ കളിക്കാൻ പോകുന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ലീവ് എടുക്കുന്നുണ്ടെങ്കിലും അത് നമ്മൾ ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിച്ചിട്ടാണ് ഇങ്ങനെ സന്തോഷമായിട്ട് എടുക്കുന്നത്. കാരണം നമ്മളെ ഒരിക്കലും ഏത് വീട്ടിലായാലും ഫസ്റ്റ് കൊല്ലങ്ങളോളം കഫീലൊന്നും പുറത്തങ്ങനെ വിടുകയൊന്നും ചെയ്യില്ല. പക്ഷേങ്കിൽ പിന്നെ നമ്മളെ ഒരു ഇഷ്ടപ്പെടലുണ്ട് അല്ലേ? എന്താ പറയാ, കഫീലന്മാർക്ക് നമ്മളെ ഒരു ഇഷ്ടപ്പെടലുണ്ട്.
തീർച്ചയായും നമ്മളെ പോലെ ഇരിക്കും.
ആ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാല് നമ്മളെ നിൽപ്പായിരിക്കും.
നമ്മൾ അവരായിട്ടുള്ള പെരുമാറ്റം പോലെ നമുക്ക് കാര്യങ്ങൾ.
ആ അതെ അതെ, അങ്ങനെ ഇരിക്കും. പിന്നെ ആ നിൽപ്പ് കുറേ നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒരു ദിവസം എന്താ പറയുക, ചോദിക്കാണ്ട് തന്നെ പുറത്തു പോയാലും വലിയ പ്രശ്നമില്ല.
ഒരു പ്രശ്നം
അങ്ങനെയാണ് കേട്ടാ. പിന്നെ എല്ലാവരും കുറേ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിൽ വന്നിട്ട് ഒരു മാസം കൊണ്ട് തന്നെ പണി ശരിയില്ല, ആള് ശരിയില്ല, കഫീൽ ശരിയില്ല, അത് ഇതെന്ന് പറഞ്ഞിട്ട് വേഗം എന്താ പറയുക, പണി ഒഴിവാക്കിയിട്ട് പോകുന്നത്. ആ ഫസ്റ്റത്തെ ഒരു വർഷം 2 വർഷം പിടിച്ച് നിൽക്കലാന്നൊരു പ്രവാസീൻ്റെ ഫസ്റ്റത്തെ ടാസ്ക് അല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് റിലാക്സ് ആവും. ആ ഫസ്റ്റത്തെ ഒരു ടാസ്ക് ആ പിടിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ആ പിടിച്ച് നിൽക്കാത്തവർക്കാണ്.
അവര് പരീക്ഷിക്കുന്നതാണ്. നമ്മ ഒരു വർഷത്തേക്ക് പരീക്ഷിക്കും. എങ്ങനെ നിക്കുവോ നിക്കൂലേ?
അതെ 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 അതെ. ഇനി നമ്മളെ റഹീംഖാന്റെ നാടൻ പാട്ട്. നാടൻ പാട്ടല്ലേ പാടുന്നത്?
പാട്.
ആ ആ ആ പാടിക്കോളൂ പാടിക്കോളൂ.
പാടോ? നിങ്ങൾ പാടോ?
ആ മണിച്ചേട്ടന്റെ പാട്ടാണെന്നൊക്കെ വലിയ
ആ
ആ
ആളായിട്ട് പറയുന്നത് പാട്.
ആ അതെ അതെ.
മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി
ആ ആ
എങ്ങോട്ടാണ് എങ്ങോട്ടാണ് തിടുക്കം,
എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ
ആ
നീ ചെല്ലേ പേടിയാകില്ലേ
തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ.
നോട്ടെ മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ കൂട്ടിന് ഞാനും വന്നോട്ടെ
മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.
മിനുങ്ങേ. അടിപൊളിയായി. സാല സാല പ്രശ്നമില്ല അല്ലേ?
അല്ല അടിപൊളി.
അടിപൊളി പാട്ടല്ലേ? പാട്ടെ സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളി പാട്ടാണ് റഹീക്കാന്റെ. എന്നാലും നമ്മള് ഇങ്ങനെ യാത്ര പോയെന്ന്. അന്നേരം നമുക്കിനി ഏകദേശം 22 കിലോമീറ്റർ കൂടി ഇനിയുണ്ട്.
പൂമുഖം പാടിടേണ്ട ഓമന പൂമുഖം പാടാതെ.
ഇതുവരെ വിളിയൊന്നും വന്നില്ല. പിന്നെ എന്തായാലും ആരും എത്തിയില്ല എന്നൊന്നും, എത്തിയിട്ടുണ്ടെങ്കിൽ വിളി വരേണ്ട സമയമായി. അപ്പം നമ്മൾ ഗ്രൗണ്ടിലെത്തി. ടവർ കണ്ട, വലിയ ടവർ. ഇതെല്ലായിടത്തും കാണാൻ ജില്ല എല്ലാം ഗ്രൗണ്ടിൻ്റെ അടി അണ്ടർഗ്രൗണ്ടിലോട്ടാണ് ഈ ലൈനെല്ലാം. പക്ഷെ ഇങ്ങനത്തെ വലിയ ലൈന് മുകളിലോട്ട്. അപ്പം നമ്മളെ ശനിയാഴ്ചത്തെ ടീമായത്, ശനിയാഴ്ചത്തെ ടീം മെമ്പേഴ്സായത്. അല്ല, ഇതാരാണ്?
നാടും വീടും കടന്നു വന്ന റഷീദ് ഖാക്ക്.
ആളെ ആശിഷ് കട്ട. അപ്പം നമ്മളെ പേരെന്തിനു മറന്നേടാ? അല്ല, നമ്മളെ ക്യാപ്റ്റൻ ഇവിടെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. ആ അനീഫ് കാർത്ത്. അഷറഫ് ഖാൻ, നല്ല വിശേഷം?
ഓ സൂപ്പർ. Rasheed
Ashraf ഖാ പാപ്പനശ്ശേരി. ഇത് ഇക്ബാൽ.
bye.
Hi,
ठीक है.
അലൈഹി ആ
വീഡിയോ
അവളെ പേരെന്തേലും പറഞ്ഞേ?
ഷംനാസ്.
ഷംനാസ്. ഷംനാസ് എന്നാ ഷംനാസ് എന്നാ എവിടെ?
ഷംനാസ് അല്ല, നംനാസ്. നംനാസ് നമ്മളാ എന്റെ അയൽവാസി പാപ്പിശ്ശേരി.
പപ്പിച്ചേട്ടാ എവിടെ?
ബാബു രാജനോടുണ്ട്.
അതെയാ?
ഇവന് കോളേജ് പഠിച്ച, അറബി കോളേജില്.
ആ കഥ അത് പറയാ.
ആ, ദർസില് ദർസില്. ആ, രണ്ടാളിരുന്നു.
ഫോട്ടോഷൂട്ട്. ഹായ്, നമ്മളെ കുട്ടൻ.
ആഷിമി ഇരിക്കടാ അവിടെ. ആഷിമി
നമ്മളെ പുതിയ JCL ഒരു ഫോട്ടോഷൂട്ടാണ് കേട്ടാ.
1 മില്യൺ ആണ് ഈ.
ഉറപ്പ്. ആ ശരി. എന്താണ് നമുക്ക് ട്രോസ് പോയി തോന്നല്ലേ? ട്രോസ് പോയി. അവർ ഡിസിഷൻ പറഞ്ഞില്ലേ എതിർ ടീമിന് എന്താണ് എടുക്കണേന്ന് ഡൗട്ടാണ്.
കൺഫ്യൂഷനല്ലേ?
ഇവിടെ തണുപ്പായതുകൊണ്ട് ഇപ്പം ഫുള്ള് കാറ്റാണ് കേട്ടോ. ഖത്തറിലിപ്പം കുറേ ആഴ്ചയായിട്ട് കാറ്റ്, അത് ഫുള്ള് എല്ലാം ലോങ്ങിലോട്ടാണ്. സ്കോർ ഇപ്പം 20 ഓവറിൽ 350 300.
പക്ഷെ ആ അങ്ങോട്ടാണ്
നമ്മളിന്നലെ 300 50 അടിച്ചേട്ടാ.
ഓപ്പോസിറ്റ് തിരിച്ചടിച്ചില്ലേ?
ആ തിരിച്ചേട്ടാ. നീ 4 ഓവറിൽ എത്ര കൊടുത്തിന്?
ഞാൻ 4 ഓവറിൽ 28.
അല്ല റൈക്ക, സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൈക്കാരോട് ചോദിക്കടാ. റൈക്ക ഇന്നലെ 4 ഓവറിൽ 28 പോലും കൊടുത്തത്. ഇത് നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുക്കൈറിൻ്റെ ഏരിയയിലാണ്. വുക്കൈർ ഇത് അപ്പുറം, അതിൻ്റെ അപ്പുറം ഇത് ഈ ആ റോഡിൻ്റെ ഇപ്പുറം വുക്കൈർ തന്നെയാണെന്ന് തോന്നുന്നു. വുക്കൈറിൻ്റെ ഏരിയ ഇത്. ഇവിടെയും കുറച്ച് ഗ്രൗണ്ടുകളുണ്ട് കേട്ടോ. കുറച്ച് അത്രയും 4-5 ഗ്രൗണ്ടുകളേ ഉള്ളൂ ഇവിടെ. അപ്പം ഞാനതിന് ഓപ്പണിങ് ഇറങ്ങി ഔട്ടായി. മാട്ട വരുന്നുണ്ട് കുഴപ്പമാക്കാൻ വേണ്ടിയിട്ട്. എന്നെ ഇപ്പം നല്ല പറയുവാണേ
മറ്റേ നിങ്ങള് ഓഫിൽ കളിച്ച ബോൾ കളിക്കുകയാണെങ്കിൽ ഫോറല്ലേ?
വരുന്നുണ്ട്.
ഇതിന് പിന്നൊന്നുമില്ല, നിങ്ങൾ കാറ്റുള്ള സ്ഥലത്ത്
ഓഫ് അവിടെ ആള് മാറ്റീനല്ല, എന്നിട്ട് അങ്ങോട്ട് കളിച്ചതാണ്. പക്ഷെ അങ്ങ് ഈടിയായിപ്പോയി. അടി കണ്ടത് മുകളിലായി പോയി. എന്താ ചെയ്യുക? മാട്ടൻ്റെ കളിയുണ്ട്, നിൻ്റെ കളി കളിച്ചാൽ മതി. സെറ്റ്.
വീഡിയോ എടുക്കണ്ട.
എന്താണ് പോരാ, സീസൺ പോരാ കേട്ടോ. തുടക്കത്തിലൊരു 2 കളിയേ ഉള്ളൂ, പിന്നെ എല്ലാം ഫൈലാണ്.
വരും, അത് വരും, അത് നോക്കണം.
വരുമായിരിക്കും. മാട്ടെ വിഷമണ്ടാ?
ഇല്ല, പിടിച്ചു നിന്നിട്ടുണ്ട്. എന്തായാലും നല്ല കളി കളിച്ചിട്ടുണ്ട്.
കളി ടൈറ്റായി, കുഴപ്പായി, എന്തെല്ലോ നടന്ന കേട്ടാ. എത്രയാണ് നമ്മൾ ടാർഗറ്റ്? 110 റണ്ണല്ലേ?
112-ന് പോലും 9 വിക്കറ്റ് പോയി.
112 റൺ, 9 വിക്കറ്റ് പോയി.
ലാസ്റ്റ് ഒരു വിക്കറ്റ് റൺഔട്ട് തന്നില്ല നായ്ക്കള്.
ലാസ്റ്റ് വിക്കറ്റും പോയി, റണ്ണൗട്ടായി, തന്നില്ല.
നിന്റെ പോട്ടെ റഷീദ്.
നായ്ക്കള് തന്നെ പോയി.
എൻ്റെ മോനെ.
ഞാൻ നമ്മൾ അത്രയും എഫർട്ട് എടുത്ത് കളിച്ചിട്ട്
എന്താ ചെയ്യുക, റണ്ണൗട്ടായി കളി. അങ്ങനെ അവർ ജയിച്ചു. ഓക്കെ, നമ്മൾ പോയി നട്ട ടൈമായി. മാട്ടക്കെല്ലാം വിളിക്കുന്നുണ്ട്.
ഇയാൾ ഓനോട് പറഞ്ഞു കൊടുത്ത് നോക്ക്.
റൈങ്ക എന്നാലും ഓക്കെ.
ഓക്കെ.
എന്തെങ്കിലും ചായ ഫുഡോ എന്തെങ്കിലും ഉണ്ടോ?
വേണം, ചായ വേണേ വെച്ചുതരാം.
ചായ മാത്രമേ ഉള്ളൂ?
ആ, ചായ മാത്രമേ ഉണ്ടാവുള്ളൂ.
ചായ മാത്രം ഉണ്ടായിട്ടെന്താന്ന്, കടി വേണ്ടേ?
ഫുഡ് ഇപ്പം ഞാൻ എന്തുണ്ടാക്കാൻ
അന്ന് ഉച്ചക്കേക്ക് നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കി നമ്മൾ വരാൻ രണ്ടാളും.
ഉണ്ടാക്കണോ?
ആ ഉച്ചക്കേക്ക്
എന്തുണ്ടാക്കണേ?
അയാളാകെ പറയട്ടെ, ഞാൻ വരില്ല, ഒക്കെ വർക്കുണ്ട്.
മീന് മീന് മുറിക്കാണ്ട് നീളത്തിൽ പൊരിച്ചത് അത് വെക്ക്.
അപ്പൊ വരില്ല എന്ന് ഉറപ്പായി.
ആ അത്
മീൻ കൂട്ടില്ലാന്നറിയാം.
ഓക്കെ. അപ്പം ഞാനും മാട്ടയും കൂടിയിട്ട് ഒന്ന് ഫുഡ് കഴിക്കട്ടെ.
ഫുഡ് കഴിക്കാൻ പോകും, അടിച്ചു പൊളിച്ച് ഫുഡ് കഴിക്കും.
ഏതായാലും തോറ്റതിൻ്റെ സങ്കടം മാട്ടൊക്കെ ഉണ്ട്.
തോറ്റ് തോറ്റ് പറയണ്ട, ലാസ്റ്റ് പോലെ ഔട്ട് തരായി, 9 വിക്കറ്റ് പോയി.
അവിടെ തരാണ്ടെന്ന് അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കളിയിൽ സംഭവിക്കുന്നതാണ് മാട്ടെ.
സമ്മതിക്കാറല്ലേ നമ്മളെ, നമുക്കൊന്ന് ഓൾറെഡി ലോ സ്കോർ ആയിരുന്നു.
അതെ, ആ ലോ സ്കോർ ആയിരുന്നു.
ആ അവര് ഓപ്പോസിറ്റ് എറിഞ്ഞു പിടിച്ചിട്ട് കാറ്റ് അനുകൂല, ഓൽക്ക് അനുകൂല, എറിഞ്ഞു പിടിച്ചിട്ട് ലാസ്റ്റ് ഒരു ബോൾ എന്നല്ല, ലാസ്റ്റ് 2 റണ്ണ് ജയിക്കാം.
അതെ, പക്ഷെ നമ്മൾ എറിഞ്ഞു പിടിച്ചു, അത് കാറ്റ് ലോങ്ങിലുണ്ടായിട്ട്. എന്നിട്ട് 2 റണ്ണോണോ 2 റണ്ണോ
2 റണ്ണ് ജയിക്കാനാകുമ്പോ റൺ ഔട്ടായി.
റണ്ണൗട്ടായി, തന്നില്ല.
അവർ തന്നില്ല. അത് ശരി. ബോർഡിന്റെ
അപ്പോൾ നമ്മൾ വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. ഞാനും അപ്പുറമാണ് നമ്മളെ ഹോട്ടൽ, അവിടെ പോയി ഫുഡ് കഴിക്കട്ടെ ഞാനും മാട്ടയും കൂടി.
മക്ഡൊണാൾഡ്സ് കഴിക്കാൻ പോണ്.
എല്ലാം മക്ഡൊണാൾഡ്സ് വേണ്ട, ഇപ്പം രാവിലെ തന്നെയാ മക്ഡൊണാൾഡ്സ് ഓഫർ ഉണ്ട്, KFC offer ഉണ്ട് കേട്ടോ. ആ
ഇപ്പൊ നമ്മള് ദോശ അല്ലെങ്കിൽ
ഇപ്പം ദോശ ആശാർ പറഞ്ഞിനെ നിനക്ക് ദോശ വാങ്ങിച്ചു കൊടുത്തിട്ട് ബില്ല് കണക്ക് തരാൻ വേണ്ടി ഞാൻ പൈസ തരാം. സത്യമായിട്ട് എന്നോട് പറഞ്ഞു. പ്രശ്നമില്ല, ഇന്ന് എൻ്റെ വരം ചിലവ്.
അത് സംശയമില്ല കേട്ടോ.
എല്ലാ ദിവസവും എൻ്റെ വരം തന്നെയല്ലേ, എന്നിട്ട് എല്ലാ ഇന്ന് സംശയമില്ല കേട്ടോ. മക്ഡൊണാൾഡ്സ് കഴിക്കുന്നെ വേണ്ട, നമുക്ക് ദോശ കഴിക്കാം.
വേണടാ
ഓക്കെ, കാറ്റ് കേട്ടത് ഇതാണ് സംഭവം. നോക്കിയാൽ നല്ല കാറ്റാ.
നമ്മള്
കളി ഇനിയിപ്പോൾ തണുപ്പ് ആകുമ്പോൾ ഇല്ലേ കളി, ഇതാണ് പ്രശ്നം, കളിക്കാൻ രസമില്ലാണ്ട് കാറ്റ് കാറ്റ്. അണക്ക് വൈറ്റ് കടലയും ഒരു പൊറോട്ട എടുക്കും ഫസ്റ്റ്. വൈറ്റ് കടല മതിയാ?
ആക്കാ ഇനി രണ്ടു പേരാണ്.
എന്നാ ഒരു കടലയും ഓരോരോ പൊറോട്ട എടുക്ക്, എന്നിട്ട് നോക്കാം.
ഒരു സുലൈമാനി
ആ അനക്ക് സുലൈമാനി വേണ്ട, അനക്ക് ജലദോഷമാണ്, ഡ്യൂ വേണ്ട.
അതൊക്കെ
ഇവർ ഇതുമായിട്ട് ചെറിയ ഇതുണ്ടല്ലോ, ഇവരെ ഇതുമായിട്ട് നമ്മളെ ജേസിക്ക് ചെറിയ കോമ്പിനേഷൻ ഉണ്ടല്ലോ അല്ലേ?
ആ നമുക്ക് പരസ്യം മേടിക്കാം.
പരസ്യം കാണിക്കണേ ഇവരെ. എന്താണ് കളി കഴിഞ്ഞു, ക്ഷീണം, ഇനി വീട്ടിൽ റൂമിൽ പോയി കടന്നുറങ്ങണം. ഇവിടുത്തെ അടിപൊളി ബിരിയാണി ആണ് കേട്ടോ. ഇതൊരു ശൈലിയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തൊരു ചെറിയ ഹോട്ടലാണ് പമ്പിൻ്റെ ഉള്ളിൽ. പക്ഷേ ഇവിടുത്തെ ബിരിയാണി ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അല്ലേ മാട്ടെ, ഇവിടുത്തെ ബിരിയാണി അടിപൊളിയാണ്. നിങ്ങൾ ബിരിയാണി കഴിച്ചിട്ട് അടിപൊളി ബിരിയാണി. എന്തായാലും ഇവിടുന്ന് ഫുഡും കഴിച്ച് മാട്ടനെ അവിടെ വിട്ട് പോയിട്ട് കടന്നുറങ്ങാം. ഒരു ബിരിയാണി പാർസൽ വാങ്ങാം.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ചാർജ് ചെയ്തു.
അതെയാ, അതിനുള്ള പൈസ കൊടുക്കുന്ന കഴിഞ്ഞ പ്രാവശ്യത്തെ കൊടുത്തിന് ഞാൻ 2 റുപ്യ.
അങ്ങോട്ട് ഇരിക്കണ്ട, ഇവിടെ ഇരിക്കണ്ട, അവിടെ ഇരിക്കാം.
ഈടെ ഇരുന്നാൽ മതി, ഈടെ ഇരുന്നാൽ മതി. എന്നാൽ ഓക്കെ, ഞാനും മാട്ടിയെ ഫുഡ് കഴിക്കട്ടെ. വൈറ്റ് കടല എന്നാ മാട്ടെ, കടല കഴിച്ചോ, അല്ലാണ്ട് ഇപ്പൊ ഒന്നും കാര്യമില്ല. തോറ്റ് ഏതായാലും കടലയും കഴിച്ചിട്ട്
ഈ തോറ്റ് തോറ്റ് നടക്കിടക്കുന്ന വെറുതെ അനങ്ങിയാ മതി തോറ്റ്.
തോറ്റാ പിന്നെ തോറ്റാ പിന്നെ ജയിച്ചെന്ന് പറഞ്ഞാ
പിന്നെ ഏതെങ്കിലും ഒരു ടീമിലെ ജയിക്കുള്ളൂ. അല്ലാപ്പോ
നമ്മൾ പിന്നെ രാവിലെ ജയിക്കലുള്ളൂ, അല്ല വെള്ളിയാഴ്ച മാത്രമേ ജയിക്കലുള്ളൂ. തോക്കൽ മാത്രമല്ല, 9 ബോളിൽ 0. ഇതാ എന്താ ഉള്ളല്ലേ? ഞാനൊരു ഫോറ അടിച്ചിന്, അത് മനസ്സിലാക്കണം നീ. രണ്ട് പൊറോട്ടയും എന്താണ് കറി? കടലക്കറി അല്ലേ? രണ്ട് പൊറോട്ടയും കടലക്കറിയും കഴിച്ച്.
ഞാനൊരു മുട്ടി.
ഒരു മുട്ട ഈടുന്ന് കഴിക്കുകയും ചെയ്ത്, ഒരു മുട്ട ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുകയും ചെയ്ത്. എന്താ ഉള്ളതല്ലേ? ഇനി രണ്ടും കൂടി പറയും.
പക്ഷെ കുറെ കാലത്തിന് ശേഷം
അപ്പോൾ നമ്മളെ മാട്ടിൻ്റെ റൂമെത്തി. മാട്ടെ ഇറങ്ങിപ്പോകാൻ സമയമായി, കടന്നുറങ്ങണം പോയിട്ട്.
Okay, bye bye.
Okay bye. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എൻ്റെ ആക്കാം, ഇവിടെ ഞാൻ പോട്, ഇവിടുന്ന് എൻ്റെ ആക്കാം നമുക്ക്.
അങ്ങനല്ലേ?
ഇതാണ് നമ്മളൊരു ശനിയാഴ്ച. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശനിയാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഹൗസ് ഡ്രൈവർമാരെല്ലാന്ന്. അങ്ങനെ ലീവൊന്നും ഇല്ല, ലീവ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല ഇവർക്ക്. ഹൗസ് ഡ്രൈവർമാർക്ക് ഇവിടെ ഖത്തറിൽ നമ്മൾ കാല് കൊത്തിക്കഴിഞ്ഞാൽ ഖത്തറിന്ന് എക്സിറ്റ് ആകുന്നവരെ ലീവില്ല. ഏത് സമയത്തും പാതിരാത്രിക്കായാലും ഇവനെ 1 മണിക്കെല്ലാം ചിലപ്പം വരത്ത് ഓട്ടം പോയി കഴിഞ്ഞാൽ. പക്ഷേ ഇവ കൂടുതൽ ദിവസങ്ങൾ കാലങ്ങളായി ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മളിങ്ങനെ കളിക്കാൻ പോകും. ഇനി എന്തെങ്കിലും കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടിയ സ്ഥലത്തുള്ള വരാമെന്ന് പറയും. അതേപോലെ തന്നെ ആയിരുന്നു ഞാനും കേട്ടോ കുറേ കാലത്തോളം. അന്നേരം നമ്മളെന്തായാലും പിന്നെ നാളെ അടുത്ത വെള്ളിയാഴ്ച കാണാം. ഒന്നാ വിട്ടോ.
ഓക്കെ.
ഓക്കെ, എന്നാൽ അന്നേരം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.